ചക്കാട്ടുന്നതിനൊക്കെ സഹായിച്ചു കൊടുക്കുന്ന പൂനൂർക്കാരൻ, അദ്ദേഹം മരിച്ചുപോയി ഇപ്പോൾ.
ആ ആ
അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞങ്ങളെ വിടുക.
ആ
വാപ്പിച്ചി പറയും ഓരോ അങ്ങോട്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ കൂടെ പോയി ഞങ്ങൾ നടത്തിക്കൊണ്ടു.
എങ്ങനെ ഓലെ എങ്ങനെ നിങ്ങൾ നടത്തി കൊണ്ടുവരിക? എന്നിട്ട് മൂപ്പര്
മൂപ്പരിന് മുമ്പിൽ നടക്കും, ഞങ്ങൾ വയ്യൊക്കെ അങ്ങനെ.
എന്നിട്ട് മൂപ്പരങ്ങ് തിരിച്ചു പോരുമോ?
ആ മൂപ്പരിങ്ങ് ഇല്ല, ആ തിരിച്ചു പോരും. അല്ലെങ്കിൽ അയാൾ പണിക്കാരനാ, ഇവിടുത്തെ ജോലിക്കാരനാ പീടിയാലെ വാപ്പിച്ചി.
ആ ആ, അങ്ങനെ. ആ.
ആ അങ്ങനെ അവിടെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ ആയിരുന്ന പരിപാടി.
അല്ല, നിങ്ങൾ ഒറ്റക്ക് വിടും.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒറ്റ ഒറ്റ സിപ്പായന്മാരല്ല, ഞാനും ഉമ്മച്ചിയും ആ എല്ലാവരും ഉണ്ടാവും.
നിങ്ങൾ നിങ്ങൾ പോകുമ്പോൾ മിച്ചിപ്പന്മാരും ഉണ്ടാകുമോ കൂടെ?
ചിലപ്പം പാത്തു പിന്നെ കർമ്മയിലെ ചാച്ചി ഉണ്ടാവും, പിന്നെ ചാച്ചിയെല്ലാം കൂടി ഉണ്ടാവും.
ആ ആ ആ, എല്ലാവരും കൂടി ഒരുമിച്ച് പോയാ എമ്മച്ചിനെ അവിടെ ആക്കി കൊടുക്കൽ നിങ്ങൾ തന്നെ അല്ലേ?
ആ സൈനാർമാറ്റി അവിടെ ഉണ്ടാവും, അഞ്ചന്മാരും ഉണ്ടാവും.
ആ ആ ഉമ്മച്ചിനെ അവിടെ ആക്കി കൊടുക്കലൊക്കെ നിങ്ങളായിരുന്നു.
എല്ലാവരും കൂടി ഒന്നാഴ്ച ഒന്നല്ല പോവുക, പലപ്പോഴും ഇങ്ങനെ പലരും.
ആ, ഓരോരുത്തർ ഓരോരുത്തരായിട്ടല്ലേ? ഉമ്മച്ചി അവിടെ പോയ ഒരാഴ്ച അവിടെ നിൽക്കൂ.
ആ അധികം ആ കുറേ ദിവസം നിൽക്കും.
ഞങ്ങൾ ഉമ്മച്ചി കൂടിയാ പോവാ അല്ലേ?
ആ ആ പിന്നെ ഞാൻ ഞാനവിടെ ഞാൻ തന്നെ.
ഏ.